മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷനും എല്ലാ അറിയിപ്പുകളും അറിയാൻ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel subscribe ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ തുച്ഛമായ ഒരു ആനുകൂല്യം അല്ലാതെ വേറെ കുറേ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല. BPL കാർഡുകാർക്ക് സൗജന്യ റേഷന് പുറമെ Ayushman bharath ഇൻഷുറൻസിൻ്റെ 5 ലക്ഷം രൂപ, മാസം 15,000 രൂപ വെച്ച് ആണെങ്കിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്നും സൗജന്യ കുടിവെള്ളം. നിലവിൽ നീല വെള്ള കാർഡുകാർക്ക് ഇപ്പോൾ BPL ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ തന്നെ BPL കാർഡുകാർക്ക് പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറാനുള്ള ഒരു അനുമതി ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ പിങ്ക് റേഷൻ കാർഡിലേക്ക് അപേക്ഷ ക്ഷണിച്ചപ്പോൾ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് ലഭിക്കാതെ ഇരുന്നത്. എന്നാൽ ഈ വർഷം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷം കുറേ ഒഴിവുകളുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ BPL കാർഡുകൾ നിങ്ങൾ അപേക്ഷിച്ചാൽ പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധ്യത കൂടുതലാണ്. നീല വെള്ള കാർഡുകൾ BPL കാർഡിലേക്ക് മാറ്റാനുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള ഇതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ നോക്കാം. സർക്കാർ, അർദ്ധ സർക്കാർ തൊഴിലാളികൾ, 25,000-ന് മുകളിൽ ശമ്പളമുള്ളവർ, 1000 സ്ക്വയർ ഫീറ്റ് മുകളിൽ വീടുള്ളവർ, ഒരേക്കറിന് മുകളിൽ വീടുള്ള, ഒരേക്കറിന് മുകളിൽ സ്ഥലമുള്ളവർ, സ്വകാര്യ ആവശ്യത്തിനേക്കായിട്ടുള്ള 4 ചക്ര വാഹനമുള്ളവർ, ഇവയിൽ ഏതിനുള്ളവർക്ക് BPL കാർഡായ പിങ്ക് റേഷൻ കാർഡ്, AY മഞ്ഞ റേഷൻ കാർഡിന് സമർപ്പിക്കാൻ സാധിക്കുന്നു. ഇവർക്ക് ഇത് ലഭിക്കുന്ന. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ മഞ്ഞക്കാർഡും കൂടാതെ തന്നെ പിങ്ക് കാർഡ് ലഭിക്കുന്നതല്ല. ഇതൊന്നും ഇല്ലാത്തവർക്ക് മുൻഗണനയായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് എത്തിച്ച് മഞ്ഞ റേഷൻ കാർഡിലേക്കും കൂടാതെ തന്നെ പിങ്ക് റേഷൻ കാർഡിലേക്കും മാറ്റാനുള്ള അനുമതി ലഭിക്കുന്നതാണ്. ഇപ്പോൾ പല ആൾക്കാരും 25,000-ന് മുകളിൽ ശമ്പളം ഉണ്ടായിരുന്നിട്ട് അവർ പിങ്ക് കാർഡ് BPL കാർഡൊക്കെ നേടുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ആ പിങ്ക് കാർഡ് മാറ്റിയിട്ട് നിങ്ങൾ തിരിച്ചെടുത്തിട്ട് കൂടാതെ തന്നെ വെള്ള കാർഡിലേക്ക് മാറാൻ ഇപ്പോൾ സർക്കാർ ഇപ്പോൾ എല്ലാവരിൽ നിന്നും അപേക്ഷിക്കുന്നുണ്ട്. കൂടാതെ അനർഹമായി കൈവശിച്ച് വെച്ചിരിക്കുന്ന യെല്ലോ കാർഡ്, ഇതൊക്കെ നമ്മൾ കുറേ ഓപ്പറേഷൻ യെല്ലോ തുടങ്ങിയ മിഷൻ വഴി സർക്കാർ ഇപ്പോൾ കണ്ടെത്തുന്നുണ്ട്. അവരെ ഈ കണ്ടെത്തിയവരൊക്കെ പൊതുവിഭാഗ വെള്ളക്കാർഡിലേക്ക് മാറ്റിയിരുന്നിട്ടുമുണ്ട്. BPL കാർഡിന് അപേക്ഷിക്കുന്നവർ, വിധവകൾ, കാല് വയ്യാത്തവർ തുടങ്ങിയ കുറേ വയ്യാത്ത ഈ അസുഖങ്ങളുള്ളവർ, ഒറ്റയായിട്ട് ജീവിക്കുന്ന ഇവർക്കൊക്കെ ആയിരിക്കും ആദ്യം മുൻഗണന ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.